വിശുദ്ധ ഗ്രന്ഥത്തിലെ അവസാനത്തെ പുസ്തകമാണ് വെളിപാടിന്റെ പുസ്തകം. അപ്പോക്കാലിപ്റ്റിക് സ്റ്റൈലിൽ രചിക്കപ്പെട്ട ഗ്രന്ഥം. ഈശോയുടെ പ്രിയശിഷ്യനായ യോഹന്നാൻ ശ്ലീഹയ്ക്ക് പത്മോസ് ദ്വീപിൽ വെച്ച് ലഭിച്ച ദൈവസ്വരം. യുഗാന്ത്യവും ഉത്ഥിതന്റെ രണ്ടാമത്തെ വരവും സ്വർഗീയ ജെറുസലേമിന്റെ മഹത്വവും പ്രഘോഷിക്കുന്ന വാക്കുകൾ. വെളിപാട് പുസ്തകം രണ്ടും മൂന്നും അധ്യായങ്ങൾ ഏഷ്യ മൈനറിൽ പടർന്നു പന്തലിച്ചിരുന്ന ഏഴ് ആദിമ ക്രൈസ്തവ സമൂഹങ്ങളേക്കുള്ള കത്തുകളാണ്. കത്തോലിക്ക വിശ്വാസത്തിന്റെ ഈറ്റില്ലങ്ങളായ ആ സഭകൾ, സമൂഹങ്ങൾ ഇന്ന് എവിടെയാണ്? അവ വളർന്നു, അവ തളർന്നു. അമലനഗർ സെന്റ് ജോസഫ് ഇടവകയിലെ വിശ്വാസ പരിശീലന വിഭാഗം പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ചരിത്രത്താളുകളിലൂടെ ഒരു യാത്ര നടത്തുകയാണ്. ഗവൺമെന്റ് അധീനതയിൽ വെറും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി മാത്രം ചുരുങ്ങിപ്പോയ ആധുനിക തുർക്കിയിലെ ഇസ്മീർ, ഡെൻസിലി, മനീസ എന്നീ മൂന്ന് പ്രവിശ്യകളായി വ്യാപിച്ചു കിടക്കുന്ന ഏഴ് സഭകളുടെ നാശാവശിഷ്ടങ്ങളിലൂടെയുള്ള അവയുടെ ചരിത്രം തേടിയുള്ള ഒരു യാത്ര. ഏവർക്കും ഈ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്. നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. വെളിപാട് രണ്ടേ നാല്. അതെ, ആദ്യത്തെ കത്ത് എഫെസോസിലെ സഭയുടെ ദൂതനുള്ളതാണ്. ജഡികത വിശ്വാസപ്രമാണമാക്കിയ നിക്കോളവോസ് പക്ഷക്കാരോടും നിരവധി വ്യാജ പ്രബോധകന്മാരോടും പോരാടുന്നതിൽ വിജയിച്ച എഫെസോസിലെ സഭ വീണത് തങ്ങളുടെ നിസ്സംഗത മൂലമാണ്. ആധുനിക തുർക്കിയിലെ ഇസ്മിർ പ്രൊവിൻസിൽ സെലൂക്ക് എന്ന പേരിൽ ഗതകാല സഭയുടെ സ്മരണകൾ ഇന്നും അവശേഷിക്കുന്നു.
എ ഡി നാൽപ്പത്തിരണ്ടിൽ യാക്കോബ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിനു ശേഷം സുവിശേഷ പ്രഘോഷണത്തിനായി ഏഷ്യ മൈനറിലെത്തിയ വിശുദ്ധ യോഹന്നാനോടൊപ്പം പരിശുദ്ധ അമ്മ താമസിച്ച ഭവനം ഇന്നത് ഒരു ചെറിയ ചാപ്പലാണ്. തുർക്കി ഗവൺമെന്റിന് നല്ലൊരു തുക നികുതി നൽകിയതിനു ശേഷം മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന സ്ഥലമാണത്. ചുറ്റുമുള്ള വിജനതയെ ഭേദിച്ചുകൊണ്ട് ഇടയ്ക്കെപ്പോഴെങ്കിലും ഉയരുന്ന വിശുദ്ധ കുർബാനയുടെ സ്വരവും എല്ലാ വർഷവും ആഗസ്റ്റ് പതിനഞ്ചിന് നടക്കുന്ന പ്രദക്ഷിണവും ഒരു പക്ഷേ തങ്ങളുടെ വിശ്വാസത്തിൽ തുടരാൻ അവിടുത്തെ നാമം മാത്രമായ ക്രൈസ്തവ സമൂഹത്തെ പ്രേരിപ്പിക്കുന്നുണ്ടാകാം.
വിശുദ്ധ യോഹന്നാന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന ബസിലിക്കയും എഫെസോസിൽ തന്നെയാണ്. തുർക്കിയിൽ ആത്മീയ ശുശ്രൂഷകൾക്ക് അനുവാദമുള്ള ഒരിടം അവിടെയാണ്. ഭൂരിഭാഗം സഭകളും ഇസ്മിർ പ്രൊവിൻസിന്റെ വിശാലമായ ഭൂമിയിൽ ആർക്കിയോളജി പഠന മേഖലകളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമാണ്. റോമൻ ആധിപത്യത്തിന്റെ ഓർമ്മകൾ നൽകുന്ന ഒരു കൊളോസിയം ഇവിടെ കാണാം.
താരതമ്യേന ദരിദ്രമായിരുന്ന സ്മിർനായിലെ സഭ വിശ്വാസകാര്യങ്ങളിൽ സമ്പന്നരായിരുന്നു. പക്ഷേ ഭൗതികമായ ഞെരുക്കങ്ങളും പീഡകളും ദീർഘനാളുകൾ പിടിച്ചു നിൽക്കുക എന്നത് അവർക്ക് ഭീഷണി തന്നെയായിരുന്നു. ഇസ്മിർ പ്രൊവിൻസിലാണ് സ്മിർനായുടെ അവശിഷ്ടങ്ങൾ സ്ഥിതിചെയ്യുന്നത്. എഫെസൊസിന് മുപ്പത്തഞ്ച് നാൽപ്പത് മൈൽ വടക്കായി സ്ഥിതിചെയ്യുന്ന ആധുനിക ഇസ്മിർ സിറ്റിയിൽ ധാരാളം ഭൂപര്യവേഷണ സ്ഥലങ്ങളും സ്മാരകങ്ങളും കാണാം.
സ്മിർണായിലെ സഭ വിവിധ കാലഘട്ടങ്ങളിൽ കഠിനമായ പീഡനങ്ങൾക്ക് വിധേയമായിരുന്നു. തിമൂറിന്റെ ഭരണത്തിന് കീഴിൽ കൊല ചെയ്യപ്പെട്ട ക്രിസ്ത്യാനികളുടെ തലകൾ കൂട്ടിവെച്ച് ഒരു പിരമിഡ് ഉണ്ടാക്കിയിരിക്കുമെന്നും പാരമ്പര്യം പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ഗ്രീക്ക് തുർക്കി യുദ്ധത്തിലും ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ കൊല ചെയ്യപ്പെട്ടു. എന്നാൽ മരണം വരെ വിശ്വസ്തരായിരിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്ന വിജയ കിരീടം ഏറ്റുവാങ്ങുന്നതിനായി ഒരു ചെറു ന്യൂനപക്ഷം ക്രിസ്ത്യാനികൾ അവിടെ ഇന്നും ജീവിക്കുന്നു.
വിഗ്രഹാരാധനയും വ്യഭിചാരവും ബാലാമിന്റെയും നിക്കോളവാസിന്റെയും മിഥ്യാപ്രബോധനങ്ങൾക്ക് ചെവികൊടുക്കുകയും ചെയ്യുക നിമിത്തം പരാജിതരായതാണ് പെർഗാമോസിലെ സഭ. സ്മിർനായിൽ നിന്നും അമ്പത് കിലോമീറ്റർ വടക്കായി ഇന്ന് ബെർഗാമ എന്ന് അറിയപ്പെടുന്നിടത്താണ് പെർഗാമോസിലെ സഭയുടെ ചരിത്രമുറങ്ങുന്നത്. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ ആരംഭിച്ച് തിമൂറിന്റെ ആധിപത്യത്തിൽ ഏകദേശം എ ഡി ആയിരത്തി മുന്നൂറോടെ സഭ നാമാവശേഷമാവുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് വർഷങ്ങളിൽ ജർമ്മൻ പുരാവസ്തു ഗവേഷകരുടെ നേതൃത്വത്തിൽ നടന്ന ഖനനത്തിൽ പ്രദേശത്തു നിന്ന് വീണ്ടെടുത്ത വിജാതീയ ദേവന്മാരുടെ അമ്പലങ്ങൾ, സിയൂസിന്റെ അൾത്താര, തിയേറ്ററുകൾ തുടങ്ങിയവ പെർഗാമോസിലെ സഭയിലെ വിജാതീയ സ്വാധീനത്തിന് ഉത്തമ തെളിവുകളാണ്.
ചരിത്രപ്രസിദ്ധമായ റെഡ് ബസിലിക്കയുടെ അവശിഷ്ടങ്ങൾ പെർഗാമോസിൽ കാണാം. രണ്ടാം നൂറ്റാണ്ടിൽ റോമൻ ചക്രവർത്തിയായ ഹാഡ്രിയൻ ഈജിപ്ഷ്യൻ തന്റെ ദേവതയായ സെറാപ്പിസിനു വേണ്ടി പണി കഴിപ്പിച്ച വളരെ വലിയ ആരാധനാലയമാണ് റെഡ് ബസിലിക്ക. എന്നാൽ അഞ്ചാം നൂറ്റാണ്ടോടെ ഇവിടെ വിശുദ്ധ യോഹന്നാന്റെ നാമത്തിലുള്ള കത്തോലിക്ക ദേവാലയമായി മാറ്റപ്പെട്ടു. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിൽ തുർക്കികളുടെ ആക്രമണത്തോടെ മുസ്ലിം ആധിപത്യത്തിൽ കീഴിൽ ഒരു മോസ്കായി മാറ്റപ്പെട്ടു.
ആധുനിക തുർക്കിയുടെ പടിഞ്ഞാറൻ മേഖലയിൽ മനീസ പ്രൊവിൻസിൽ ഇന്ന് അഗിസാർ എന്നറിയപ്പെടുന്ന തിയതേറായുടെ അവശിഷ്ടങ്ങൾ കാണാൻ സാധിക്കും. വസ്ത്രവ്യാപാരത്തിന്റെയും ഡൈയിങ് ഇൻഡസ്ട്രിയുടെയും കേന്ദ്രമായിരുന്നു തിയത്തീറ. വെങ്കലപ്പണിക്കാരും അവിടെ സമൃദ്ധമായിരുന്നു. ജസബേൽ എന്ന വ്യാജപ്രവാചികയോട് കൂട്ടുകൂടി ജഡികപാപങ്ങൾ ചെയ്യുവാനും വിഗ്രഹങ്ങൾ കർപ്പിച്ചവ ഭക്ഷിക്കാനും തയ്യാറായതോടെ സഭയുടെ നാശം ആരംഭിച്ചു. ആകർഷണീയതയുടെ മുഖം നൽകിക്കൊണ്ട് എല്ലാവരെയും തിന്മയിലേക്ക് നയിക്കുവാൻ ജസബേൽ സമൃദ്ധയായിരുന്നു. പഴയ നിയമത്തിലെ ആഹാബ് രാജാവിനെ പ്രമാണ ലംഘനങ്ങളിലേക്കും വിഗ്രഹാരാധനയിലേക്കും നയിച്ച അദ്ദേഹത്തിന്റെ ഭാര്യ ജസബേൽ രാജ്ഞിയുടെ പുതിയ നിയമ പതിപ്പ്.
മനീസ പ്രോവിൻസിൽ സാർട്ടെന്ന പേരിലാണ് സാർദീസ് ഇന്നറിയപ്പെടുന്നത്. മൃദുവായ വിശ്വാസത്തിനുടമയായ സഭ എന്നാണ് ഈശോ സാർദീസിലെ സഭയെ വിശേഷിപ്പിക്കുന്നത്. പാക്ടോലസ് നദിയിലൂടെ ഒഴുകിവന്നിരുന്ന സ്വർണ്ണത്തരികളാൽ സമ്പന്നമായ നഗരം. മതപീഡനങ്ങളോ പാഷണ്ഡതകളോ ഒന്നും നേരിടേണ്ടി വന്നില്ലെങ്കിലും അവർ തങ്ങളുടെ സമ്പത്തിന്റെ അതിപ്രസരത്തിൽ പെട്ട് ദൈവിക കാര്യങ്ങളിൽ തീർത്തും നിസ്സംഗരായി മാറി. അവരുടെ നാശത്തിന്റെ ആരംഭവും അതായിരുന്നു. ഖനനവസ്തുക്കളും പുരാതന സ്മാരകങ്ങളും അന്നത്തെ സമ്പത്തിന്റെയും സാംസ്കാരികതയുടെയും ശേഷിപ്പുകളായി ഇന്നും അവിടെയുണ്ട്.
കോകമുസ് നദിയുടെ സമതലത്തിൽ ആധുനിക തുർക്കിയിലെ അലാസെഹിർ നഗരത്തിലാണ് ഫിലഡൽഫിയായുടെ അവശിഷ്ടങ്ങൾ കാണാനാവുക. ഏഷ്യാമൈനറിലെ സഭകളിൽ വിശ്വാസദൃഢതയുടെ സാക്ഷ്യമായി ഉറച്ചുനിന്നത് ഫിലഡൽഫിയായിലെ സഭയാണ്. ഈശോ ഏഴു സഭകൾക്കെഴുതിയ കത്തുകളിൽ കുറ്റപ്പെടുത്താത്ത ഒരേയൊരു സഭാസമൂഹം ഇവർ മാത്രമാണ്. ഭൂകമ്പങ്ങൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലമായിരുന്നതിനാൽ പഴമയുടെ പ്രതീകങ്ങളോ സ്മാരകങ്ങളോ ലഭിച്ചിട്ടുള്ളത് തുലാം കുറവാണ്.
ആധുനിക തുർക്കിയിലെ ഡെൻസിലി പ്രൊവിൻസിലാണ് വെളിപാട് ഗ്രന്ഥത്തിലെ ലവോദീക്യായിലെ സഭയുടെ ശേഷിപ്പുകൾ കാണാനാകുക. ഈശോയ്ക്ക് യാതൊരു നന്മയും കണ്ടെത്താനാകാത്ത ഒരു സഭ. ലവോദീക്യ ഓൺ the ലൈക്കസ് എന്ന പേരിലാണ് ആദ്യകാലങ്ങളിൽ സഭ അറിയപ്പെട്ടിരുന്നത്. സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും നയതന്ത്രപരമായും ഏറെ ഉയർന്നു നിന്നിരുന്ന ഒരു വാണിജ്യ നഗരം. കണ്ണിന്റെ ചികിത്സയ്ക്കായി ഉപയോഗിച്ചിരുന്ന പ്രത്യേകതരം അഞ്ജനവും അവിടെ നിർമ്മിച്ചിരുന്ന ഉയർന്ന നിലവാരമുള്ള കമ്പിളിയും അവരെ ലോകപ്രശസ്തരാക്കി. എന്നാൽ തങ്ങളുടെ ആത്മീയ ദാരിദ്ര്യവും അന്ധതയും നഗ്നതയും അവർ തിരിച്ചറിഞ്ഞില്ല.
തണുപ്പോ ചൂടോ ഇല്ലാതെ മന്ദോഷ്ണരായി പോയ സഭയെ തന്റെ വായിൽ നിന്നും തുപ്പിക്കളയുമെന്നാണ് ഈശോ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നത്.
ലാവോദിക്കയോട് ചേർന്ന് കിടക്കുന്ന രണ്ട് പ്രധാന നഗരങ്ങളായിരുന്നു കൊളോസോസും ഹിരാപോളിസും. കൊളോസോസ് നാല് പതിമൂന്ന് ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. നഗരത്രയങ്ങൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഇന്ന് പമുക്കലെ എന്നറിയപ്പെടുന്ന ഹിരാപോളിസിലാണ് അപ്പസ്തോലന്മാരിൽ ഒരാളായ വിശുദ്ധ ഫിലിപ്പി രക്തസാക്ഷിത്വം വരിച്ചത്. അദ്ദേഹത്തിൻ്റെ കബറിട ദേവാലയം ഇവിടെ തന്നെയാണ്. പമുക്കലയിലും ഹിരാപോളിസിലെയും ഔഷധഗുണമുള്ള ചുടുനീരുറവകളും സ്പാകളും ലോകപ്രശസ്തമാണ്. ഇവിടെ അവശേഷിക്കുന്ന വിവിധ കാലഘട്ടങ്ങളിലുള്ള കല്ലറകൾ ഓരോന്നും ഓരോ തരം സാംസ്കാരികത വിളിച്ചോതുന്നവയാണ്. അപ്പോളോ, പ്ലൂട്ടോ ദേവന്മാരുടെ ക്ഷേത്രാവശിഷ്ടങ്ങളും ഇവിടെ കാണാം.
തുർക്കിയുടെ ഹൃദയഭൂമിയിലൂടെ യാത്ര തുടരുമ്പോൾ അനാറ്റോളിയ മേഖലയിൽ പരന്നു കിടക്കുന്ന കപ്പദോക്യ നമ്മൾ വിശകലനം ചെയ്യുന്ന ഏഴ് സഭാ സമൂഹങ്ങളിൽ പെട്ടതല്ലെങ്കിലും കത്തോലിക്കരെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഗൊറേമി ഓപ്പൺ എയർ മ്യൂസിയം മതപീഡനങ്ങളുടെ കാലങ്ങളിൽ, അതായത് റോമൻ ആധിപത്യം അഴിച്ചുവിട്ട മതമർദ്ദനങ്ങളും മുസ്ലിം അധിനിവേശന ഭീഷണികളും കത്തോലിക്കർക്ക് രക്ഷാസങ്കേതമായിരുന്നു. അവിടുത്തെ പാറക്കെട്ടുകളിലെ ഗുഹകൾ ഓരോന്നും ഓരോ ആശ്രമങ്ങളും ദേവാലയങ്ങളുമാണ്.
തഴച്ചു വളർന്നിരുന്ന കത്തോലിക്ക വിശ്വാസത്തിന്റെ ശേഷിപ്പുകളായി പാറയിടുക്കുകളിലെ ഭൂഗർഭ ദേവാലയങ്ങൾ നിലകൊള്ളുന്നു. പര്യവേക്ഷണങ്ങളിലൂടെ പാറ തുരന്നുണ്ടാക്കിയ അറുന്നൂറോളം ഗുഹകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലതാണ് ഒൻപതാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട തൊക്കാലി ചർച്ച് ഓഫ് the buckle. ഇവിടെ ഈശോയെയും പന്ത്രണ്ട് ശിഷ്യന്മാരെയും ആലേഖനം ചെയ്തിട്ടുണ്ട്. നാലറകളുള്ള ഈ ഗുഹാദേവാലയത്തിൽ പുതിയ നിയമത്തിലെ ചില സംഭവങ്ങളും വിശുദ്ധ ബേസിലിന്റെ ജീവിതവും വരച്ചിട്ടുണ്ട്. വിശുദ്ധ ഗീവർഗീസും വ്യാളിയും തമ്മിലുള്ള പോരാട്ടം ചിത്രീകരിച്ചിരിക്കുന്ന യിലാനി സ്നേക്ക് ചർച്ച്, പതിനൊന്നാം നൂറ്റാണ്ടിലെ നിർമ്മിതിയായ വിശുദ്ധ ബാർബരയുടെ ദേവാലയം, തിരുപ്പിറവി ചിത്രീകരിച്ചിരിക്കുന്ന കാരിക്കളി ഗുഹ എന്നിവ ഏറെ പ്രാധാന്യമുള്ള ഗുഹാദേവാലയങ്ങളാണ്. കപ്പദോക്യയിലെ ഗറോമയിലും അവിടെ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെ ഇഹ്ലാറ താഴ്വരയിലുമായിട്ടാണ് ഈ ദേവാലയങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത്.
ഒരു കാലത്ത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ അമ്മത്തൊട്ടിലായിരുന്ന തുർക്കിയുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇന്ന് മുസ്ലിം അധിനിവേശ പ്രദേശങ്ങളാണ്. രാജ്യത്ത് നിലവിലുള്ള എൺപത്തൊന്ന് പ്രൊവിൻസുകളിൽ വിശ്വാസനാളം അല്പമെങ്കിലും കാണാൻ കഴിയുന്ന ഇസ്താംബുൾ, അക്കാറ, ഇസ്മിർ എന്നിവിടങ്ങളാണ്. എ ഡി മുന്നൂറ്ററുപതിൽ ഇസ്താംബുളിൽ നിർമ്മിക്കപ്പെട്ടിരുന്ന ബൈസന്റൈൻ വാസ്തുകലയുടെ മനോഹരമായ ദൃഷ്ടാന്തമായിരുന്ന ഹഗിയ സോഫിയ ദേവാലയം ഒട്ടോമൻ കാലഘട്ടത്തിൽ മുസ്ലിം ആധിപത്യത്തിന് കീഴിലായി. പിന്നീട് ഒരു മ്യൂസിയമായി മാറ്റപ്പെട്ടെങ്കിലും രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ഒരു മോസ്കായി മാറ്റപ്പെട്ടത് ഓരോ ക്രൈസ്തവന്റെയും വേദനയാണ്.
സഭയ്ക്ക് സ്വന്തമായി ഒരു ഇഞ്ച് ഭൂമി പോലും കൈവശം വയ്ക്കുവാൻ അവകാശമില്ലാത്ത ഇടം. ഒരു പള്ളിക്ക് പോലും നൂറിൽ കൂടുതൽ ആളുകൾക്ക് പ്രവേശിക്കാനുള്ള വലുപ്പവുമില്ല. ക്രിസ്ത്യാനികൾ എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെടാനുള്ള സാഹചര്യം നിലവിലുള്ളതിനാൽ ആയുധധാരികളായ പോലീസിന്റെ കാവലിൽ മാത്രമാണ് ദേവാലയങ്ങളിൽ പ്രാർത്ഥനകളും വിശുദ്ധ കുർബാനയും നടക്കുക. വെളിപാടിലെ ഏഴ് സഭകളിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നു. പ്രിയരെ, മൂന്ന് ചോദ്യങ്ങൾ ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും മുൻപിൽ വെക്കട്ടെ. യാതൊരു പ്രതിസന്ധികളുമില്ലാതെ കത്തോലിക്ക വിശ്വാസം ജീവിക്കാൻ കഴിയുന്ന ഈ നാളുകളിൽ പോലും നാം വിശ്വാസ വിഷയങ്ങളിൽ നിസ്സംഗരാണോ? ഏകരക്ഷകനും ലോകരക്ഷകനുമായ ഈശോയോട് മരണം വരെ വിശ്വസ്തരായിരിക്കാൻ നാം തയ്യാറാണോ? നമ്മെ വിശ്വാസത്തിന്റെ മടിത്തട്ടിലേക്ക് ജനിപ്പിച്ച, വിശ്വാസത്തിന്റെ പാഠങ്ങൾ പകർന്നു തന്ന, നമ്മെ വളർത്തുന്ന നമ്മുടെ ഇടവക ദേവാലയത്തോട് നാം എന്തുമാത്രം സ്നേഹവും പ്രതിബദ്ധതയും പ്രകടിപ്പിക്കുന്നുണ്ട്? ചില തിരുത്തലുകൾ അനിവാര്യമാണ്. നമുക്ക് ആത്മാർത്ഥമായ തീരുമാനങ്ങളെടുക്കാം. കത്തോലിക്ക വിശ്വാസം എൻ്റെ ജീവശ്വാസം.